ഗൈസ്, ദേശീയ ടീമിൽ കളിക്കാൻ താല്പര്യമില്ലാത്ത ഇന്ത്യൻ താരങ്ങൾ, ഈ ഒരു വിഷയം നമ്മൾ പലയിടത്തും ചെറുതായിട്ടൊക്കെ സൂചിപ്പിച്ചു പോയിട്ടുള്ളൊരു വിഷയമാണ്. അതായത് ക്ലബിലൊക്കെ കളിക്കുന്ന അല്ലെങ്കിൽ ക്ലബിൽ നന്നായിട്ട് കളിക്കുന്ന പ്ലേയേഴ്സ് നാഷണൽ ടീമിലേക്ക് വരുമ്പോഴത്തേക്കും ആ ഒരു ഇൻറ്റൻറ്റ് കാണിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം. ഇതിപ്പം എക്സ് പ്ലാറ്റ്ഫോമിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ഡിസ്കഷൻസ് ഒക്കെ നടക്കുന്നൊരു ഫാക്ടർ കൂടി ആയതുകൊണ്ടാണ് ഇപ്പോൾ ഇതൊന്ന് ഡിസ്കസ് ചെയ്യാമെന്ന് കൂടി ഞാൻ തീരുമാനിച്ചത്. ഇപ്പം ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചിരുന്നൊരു ഫാക്ടർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ISL 7 Indian താരങ്ങളൊക്കെ ആയിട്ട് കളിക്കുന്ന പോലെ അല്ല ഇന്റർനാഷണൽ ഫുട്ബോളിലേക്ക് വരുമ്പോഴത്തേക്കും വെസ്റ്റ് ഏഷ്യൻ കൺട്രീസിനൊക്കെ എതിരെ കളിക്കുമ്പോഴത്തേക്കും അങ്ങനെ ഒരിക്കലും ആ ഒരു ഇൻറ്റൻസിറ്റി തന്നെ ഡിഫറൻസ് ആയിരിക്കും. പക്ഷേ ഇത് പയ്യെ പയ്യെ മനസ്സിലായി തുടങ്ങിയത് എപ്പോഴാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യയേക്കാൾ ലോവർ റാങ്കിങ്ങിലുള്ള ഇപ്പം ബംഗ്ലാദേശോ അഫ്ഗാനിസ്ഥാനോ പോലെയുള്ള ടീമുകൾക്കെതിരെ ഏത് കോച്ചസ് മാറി വന്നു കഴിഞ്ഞാലും ആ ഒരു സെയിം രീതിയിൽ കളിക്കുന്നത് കണ്ടപ്പോഴത്തേക്കുമാണ് ബട്ട് why എന്നുള്ളൊരു ചോദ്യം എൻ്റെ ഉള്ളിൽ ചോദിച്ചു തുടങ്ങാൻ തുടങ്ങിയത്. ചുരുക്കം ചില പ്ലേയേഴ്സിനെ ഒഴിച്ചു കഴിഞ്ഞാൽ നാഷണൽ ടീമിലേക്ക് വരുമ്പോഴത്തേക്കും ആ ഒരു ഇൻറ്റൻറ്റ് കാണിക്കുന്ന പ്ലേയേഴ്സ് വളരെ കുറവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്ലബിൽ മരിച്ച് കളിക്കും. ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ ഒരു ക്ലബിലെ ഒരു മെയിൻ പ്ലെയറാണ്, ആ ടീമിൻ്റെ ക്യാപ്റ്റനാണ്. അദ്ദേഹം ക്ലബിൽ കളിക്കുന്ന കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഇടുന്ന എഫേർട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. ഇതേ പ്ലെയറാണോ നാഷണൽ ടീമിൽ കളിക്കുന്നത് എന്നുള്ളത് ഈ പറഞ്ഞ പോലെ ലോവർ റാങ്കിങ് ടീമുകൾക്കെതിരെ പോലും കളിക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, എന്താണ് പുള്ളിക്ക് സംഭവിക്കുന്നത്? പുള്ളിയുടെ ഒരു ബോഡി ലാംഗ്വേജ് തന്നെ വേറെയാണ്. അതാരാണെന്ന് ഞാൻ പറയുന്നില്ല, അത് ഒരു പ്ലെയറുടെ എക്സാമ്പിൾ പറഞ്ഞാണ്. അങ്ങനെ പല പ്ലെയേഴ്സും ഉണ്ട്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, നാഷണൽ ടീമിലേക്ക് വരുമ്പോഴത്തേക്കുമാണ് പല പ്ലെയേഴ്സിനും ഇഞ്ചുറി എന്ന് പറഞ്ഞിട്ട് കളിക്കാതിരിക്കുന്ന സാഹചര്യം വരുന്നത്, അല്ലെങ്കിൽ എക്സാമിന് പോകുന്നത്, അല്ലെങ്കിൽ പാല് കാച്ച് നൂല് കെട്ട്, ഇങ്ങനെയുള്ള ഒഴിവ് കഴിവുകളൊക്കെ പറഞ്ഞിട്ട് മുങ്ങുന്നൊരു കാഴ്ച പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇഞ്ചുറി പറഞ്ഞിട്ടുള്ള പ്ലെയേഴ്സ് തന്നെ അടുത്ത ആഴ്ച നടക്കുന്ന ക്ലബിൻ്റെ മത്സരത്തിൽ ആദ്യ 11-ൽ തന്നെ കളിക്കുന്നതും കാണാം. അപ്പം തന്നെ നമ്മൾ ചിന്തിക്കും, എടാ ഇവനല്ലേ ഇഞ്ചുറി കാരണം കളിക്കാതിരുന്നത്. ചിലപ്പം പറയാൻ പറ്റില്ല കേട്ടോ, ഇഞ്ചുറി ആ സമയത്ത് മാത്രം വന്നിട്ട് പോയതായിരിക്കാം. പിന്നെ ചിലരൊക്കെ പറയുന്ന കാര്യമാണ്, ക്ലബിലേക്ക് വരുമ്പോഴത്തേക്കും ഫോറിൻ പ്ലെയേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ട്, അത് നാഷണൽ ടീമിലേക്ക് വരുമ്പോഴത്തേക്കും ഇല്ല എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ആ ഒരു ക്വാളിറ്റി കൂട്ടാനായിട്ട് പ്ലേയേഴ്സ്, അതായത് ഫോറിൻ പ്ലേയേഴ്സുമായിട്ടൊക്കെ റെഗുലറായിട്ട് കളിക്കുന്ന ക്വാളിറ്റി കൂട്ടാനായിട്ട് മറ്റ് ലീഗുകൾ പരീക്ഷിക്കണം. പക്ഷേ അതും ചെയ്യാത്തൊരു കാഴ്ചയാണ്. അത് നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്. കാരണം അവിടെ കിട്ടുന്ന ഒരു സാലറി പ്രശ്നങ്ങളൊക്കെ അതൊക്കെ നമുക്ക് വിടാം. സാലറി അല്ലെങ്കിൽ മണി എന്ന് പറയുന്നൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടർ തന്നെയാണ്. പക്ഷേ നേഷൻ എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡ് നേഷന് വേണ്ടി കളിക്കുമ്പോഴും അതിൻ്റെ പകുതിയെങ്കിലും കാണിക്കുക എന്ന് പറയുന്നൊരു ഫാക്ടർ അവിടെ ഇല്ലേ? അർമാൻഡോ സാദുക്കു സമീപകാലത്ത് കൊടുത്തിട്ടുള്ളൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, പുള്ളി ഇപ്പോഴും അൽബേനിയയുടെ നാഷണൽ ടീമിലേക്ക് ഒരു സ്ഥാനം പിടിക്കാൻ വേണ്ടി എയിം ചെയ്യുന്ന ഒരു പ്ലെയറാണ്. അദ്ദേഹം അത്രത്തോളം തൻ്റെ നാഷനെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത്. പക്ഷേ ഇന്ത്യൻ പ്ലെയേഴ്സിന് അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡൊന്നും ഇല്ല എന്നുള്ളതാണ്. കിട്ടിയാൽ കിട്ടി, അല്ലെങ്കിൽ ഇല്ല എന്ന് പറയുന്ന ആറ്റിറ്റ്യൂഡാണെന്നുള്ളത് ഒരു പ്ലെയർ ഇങ്ങനത്തെ ഇന്ത്യൻ പ്ലെയേഴ്സുമായിട്ട് ക്ലോസ് ആയിട്ട് മനസ്സിലാകുന്ന ഒരു വിദേശ താരം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹം എക്സാമ്പിളായിട്ട് പറയുന്നത്, കാരണം അദ്ദേഹം കളിക്കുന്നത് മനോലയുടെ അണ്ടറിലാണ്, മനോല ദേശീയ ടീമിൻ്റെ കൂടി പരിശീലകനാണ്. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യം വന്നാൽ അദ്ദേഹം ഒരു ഇന്ത്യൻ പ്ലെയർ ആയിരുന്നെങ്കിൽ താൻ ഓരോ ദിവസവും ട്രെയിനിങ് ഫീൽഡിൽ ഇടുന്ന എഫേർട്ട് എത്രത്തോളം ആയിരിക്കും എന്നുള്ള കാര്യമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അത് പുള്ളിക്ക് മനസ്സിലായിട്ടുണ്ട് അവിടുത്തെ പ്ലേയേഴ്സിൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും ഒക്കെ. അപ്പം എന്താണ് എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും നിലനിൽക്കാം. ഇപ്പോൾ ഫെഡറേഷൻ, ഗ്രാസ് റൂട്ട്, അല്ലെങ്കിൽ ഗവൺമെൻറ്, അല്ലെങ്കിൽ നമുക്കൊരു സ്ട്രക്ചർ ഇല്ല, കൾച്ചർ ഇല്ല എന്നൊക്കെ പറയുമ്പോഴും ഇതൊരു ഫാക്ടറായിട്ട് ഡിസ്കസ് ചെയ്യേണ്ടത് തന്നെയാണ്. കാരണം പ്ലേയേഴ്സിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ലോവർ റാങ്കിങ്ങിലുള്ള ടീമുകളോട് പോലും ഈ പറഞ്ഞ രീതിയിലുള്ള, കാരണം ഇതൊന്നുമില്ലാത്ത നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള പല പ്രശ്നങ്ങളും നമ്മളെക്കാൾ മോശമായിട്ടുള്ള സാഹചര്യത്തിൽ നിന്ന് വരുന്ന ടീമുകളാണ് നമുക്കെതിരെ നമ്മളെക്കാൾ നന്നായിട്ട് കളിക്കുന്നൊക്കെ കാഴ്ച നമ്മൾ കാണേണ്ടി വരുന്നത്. പിന്നെ ഇന്ത്യൻ ടീം എപ്പോഴും നന്നായിട്ട് കളിക്കുന്നൊരു സാഹചര്യം വരുന്നത് ലോങ് ക്യാമ്പ് കിട്ടുമ്പോഴാണ്. അപ്പം ലോങ് ക്യാമ്പ് എന്ന് പറയുമ്പോഴത്തേക്കും പ്ലേയേഴ്സ് മെൻ്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും അല്ലെങ്കിൽ ടീമുമായിട്ട് മൊത്തത്തിൽ ഇഴകി ചേരാനുള്ളൊരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ നമ്മളത് 2023 ഇന്റർ കോണ്ടിനെന്റൽ കപ്പോ അല്ലെങ്കിൽ സാഫ് കപ്പിലോ ഒക്കെ കണ്ടൊരു കാഴ്ചയാണ്. പക്ഷേ ഈ ലോങ് ക്യാമ്പ് എന്ന് പറയുന്നത് എപ്പോഴും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. കാരണം ലീഗ് സ്റ്റേജസിൻ്റെ ഇടയിൽ കിട്ടുന്ന സമയങ്ങളാണ് ഇൻ്റർനാഷണൽ മാച്ചസ് കളിക്കുന്നത്. അപ്പം അവിടെ ഈ ലോങ് ക്യാമ്പ് എപ്പോഴും എപ്പോഴും കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ Football ആയിരിക്കണം മെയിനായിട്ട് നിൽക്കുന്നത്. അപ്പം പറഞ്ഞ പോലെ ലോങ് ക്യാമ്പും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പം അത് പോസിബിൾ ആകത്തില്ല. അതുമായിട്ട് അഡാപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫാക്ടർ. അല്ലെങ്കിൽ അത് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലേയേഴ്സിനെ ചൂസ് ചെയ്യുക എന്ന് പറയുന്ന ബ്രേവ് ഡെസിഷൻ കോച്ച് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്താണെങ്കിലും മനോലോയുടെ അണ്ടറിൽ ഇതേപോലെ ഒരു ലോങ് ക്യാമ്പ് കിട്ടിയിട്ടില്ല. അപ്പം അദ്ദേഹം ആ ഒരു ഡിസിഷനിലേക്കൊക്കെ എത്തണം. ഒരു കൂടുതൽ പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് ആരാണ് ഈ ഇൻ്റർനാഷണൽ ഫുട്ബോളിന് ആപ്റ്റായിട്ടുള്ള താല്പര്യമുള്ളവർ, അവരെ പിക്ക് ചെയ്ത് മുന്നോട്ടൊരു ടീമിനെ നയിക്കുക എന്ന് പറയുന്നൊരു ഡിസിഷനിലേക്ക് എത്തണം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഏഷ്യൻ കപ്പ് എന്ന് പറയുന്നതൊക്കെ നമുക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യമുണ്ട്. കാരണം നിലവിലത്തേക്ക് ഒരു ക്വാളിറ്റി വെച്ചിട്ട് ഏഷ്യൻ കപ്പ് യോഗ്യത നേടാനുള്ള ഒരു ലെവലിലൊക്കെ നമ്മൾ ഏഷ്യയിലാണുള്ളത് എന്ന് പറയാൻ പറ്റും. പക്ഷേ ഈ ഫാക്ടറുകളും കൂടി പിന്നോട്ട് പോകുന്നതാണ് ഒന്നാമത് പ്രശ്നങ്ങളാണ്. അതിൻ്റെ കൂടി ഈ പ്ലേയേഴ്സ് ആറ്റിറ്റ്യൂഡും കൂടി പിന്നോട്ട് പോകുന്നത് തന്നെയാണ് ഒരു പ്രശ്നമാണ് എന്നുള്ളത് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ അർജന്റീന ലോക റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമാണ്, നിലവിലെ ലോക ചാമ്പ്യൻസാണ്, കോപ്പ അമേരിക്ക അടുപ്പിച്ച് 2 വർഷം വിജയിച്ചു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഇവരെക്കാൾ വലിയ ടീമുകളില്ലേ ലോക ഫുട്ബോളിൽ? ഇപ്പം ബ്രസീൽ തന്നെ ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ടീം എടുക്കാം, അല്ലെങ്കിൽ ഫ്രാൻസോ ജർമ്മനിയോ ഇംഗ്ലണ്ടോ, ഇവരൊക്കെ സ്റ്റാർ സ്റ്റഡഡ് ആയിട്ടുള്ളൊരു ടീമാണ് എന്നുള്ളത് നമുക്കറിയാം. ഇപ്പം അറിയാം അർജന്റീനയിൽ മെസ്സിയെ പോലത്തെ ഒരു ലോകോത്തര, ഇന്ന് നിലവിൽ ലോകത്തുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു പ്ലെയറൊക്കെ ഉണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ ആ ഒരു പ്ലെയറെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന രീതിയോ അല്ല, അല്ലെങ്കിൽ അതിനേക്കാൾ ഇപ്പം സൂപ്പർ സ്റ്റാർസ് ഒരുപാട് തിങ്ങി നിറഞ്ഞു നിൽക്കുന്നൊരു ടീമുകൾ പലതുമുണ്ട്. പക്ഷേ ഇപ്പം ലയണൽ സ്കലോനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പരിശീലകൻ, അദ്ദേഹം ഒരിക്കലും പറഞ്ഞ പോലെ ഒരു സ്റ്റാർ സ്റ്റഡ് ടീമിനെ ഉണ്ടാക്കിയെടുക്കാനല്ല. അദ്ദേഹത്തിന് എന്താവശ്യമാണോ അല്ലെങ്കിൽ ആ പ്ലേയേഴ്സിനറിയാം എന്താണ് തങ്ങളുടെ റോള് എന്ന് പറയുന്നത് ഒരു ടീമിനകത്ത്, അത് വെച്ചിട്ടാണ് അദ്ദേഹം ആ ഒരു ടാക്ടിക്സ് ഉണ്ടാക്കുന്നതും അല്ലെങ്കിൽ ആ ഒരു മെൻറ്റാലിറ്റി അദ്ദേഹം അവിടുന്ന് പ്ലേയേഴ്സിലേക്ക് പാസ് ചെയ്യുന്നതും ആ ഒരു ആറ്റിറ്റ്യൂഡിൽ കളിക്കുക എന്ന് പറയുന്ന രീതിയിലേക്ക് വരും. അതുകൊണ്ടാണ് ഇപ്പം പലപ്പോഴും അർജന്റീനയെ പറ്റി പറയുന്നൊരു കാര്യമാണ്, അവർ ക്ലബ്ബ് കളിക്കുന്ന പോലാണ് കളിക്കുന്നത്. കാരണം ക്ലബ്ബുകൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു വർഷത്തിൽ അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് ഒന്നിച്ച് കളിക്കുന്നവരാണ്, എപ്പോഴും അവർ ടീമിനോടൊപ്പം ഉണ്ടാകും എന്ന് പറയുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ ഉണ്ടാവും. പക്ഷേ നാഷണൽ ടീമിലേക്ക് വരുമ്പോഴത്തേക്കും ആ അണ്ടർസ്റ്റാൻഡിങ്ങിലുള്ള ഒരു Football അല്ല ഉള്ളത്, അതുമായിട്ട് അഡാപ്റ്റ് ചെയ്ത് കളിക്കുക എന്നുള്ളതാണ്. പക്ഷേ അർജന്റീന പലപ്പോഴും കളിക്കുന്നത് ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒരു ക്ലബ് ലെവലിലുള്ള ഒരു ടീം കളിക്കുന്ന പോലെ തന്നെയാണ്. മാത്രമല്ല ഇപ്പോൾ മെസ്സിയെ പോലത്തെ സൂപ്പർ സ്റ്റാർ ഉണ്ടെന്ന് പറഞ്ഞ് മെസ്സിയെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു ശൈലിയുമല്ല. ഇപ്പോൾ മെസ്സി ഇല്ലെങ്കിലും അവരുടെ ടീം എങ്ങനെയാണ്, ഇപ്പോൾ ലേറ്റസ്റ്റ് റിസൾട്ട്സ് ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. മെസ്സി ഉണ്ടെങ്കിൽ അതൊരു എക്സ്ട്രാ ബൂസ്റ്റായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എനിവേ, ഇന്ത്യൻ ഫുട്ബോളിലേക്ക് വരുന്ന സമയത്ത് കോച്ച് ഒരു സുപ്രധാന തീരുമാനങ്ങളിലേക്ക് എടുക്കണം. ഈ പ്ലേയേഴ്സിൻ്റെ കാര്യത്തിൽ വലിയൊരു റീവാമ്പ് നാഷണൽ ടീമിൽ സംഭവിക്കണം. ആ ഒരു ആറ്റിറ്റ്യൂഡുള്ള പ്ലേയേഴ്സിനെ എത്തിക്കുക എന്ന് പറയുന്ന ഒരു ഫാക്ടർ അവിടെ ഉണ്ട്. ഞാൻ ഇനി OCയുടെ കാര്യം പറയുന്നില്ല. ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ യങ്സ്റ്റേഴ്സിനെ ആ ഒരു മെൻറ്റാലിറ്റി ഉള്ള പ്ലേയേഴ്സിനെ എടുത്ത് ആ ഒരു പിന്നെ ഇപ്പോൾ ഉള്ള ആ പഴയ ആറ്റിറ്റ്യൂഡുള്ള പ്ലേയേഴ്സിനെയൊക്കെ ഒഴിവാക്കിയിട്ടുള്ളൊരു രീതിയിൽ മാത്രമേ ഇനി രക്ഷയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അതിനിപ്പം വഴിയെ അത് എടുക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. So that's it guys. അപ്പോൾ എന്താണ് ഈ ഒരു വിഷയത്തിലുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ എന്നുള്ളതും എനിക്കറിയാൻ താല്പര്യമുണ്ട്. അത് തീർച്ചയായിട്ടും കമ്പോസ് ചെയ്യാൻ ഒരു കണക്ഷൻ സനിയ.